ചെറുപുഴ ടൗണിന് സമീപം കനത്ത മഴയിൽ വീടിന് മുകളിലേക്ക് സമീപത്തെ വീടിന്റെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞു വീണു. മുറ്റം ഇടിഞ്ഞു താഴ്ന്നതിനെ തുടർന്ന് വീട് അപകടാവസ്ഥയിലായി. ചെറുപുഴയിലെ പുത്തൻ വീട്ടിൽ സോനയുടെ വീടിന്റെ മുകളിലേക്കാണ് തൊട്ടു മുകളിലത്തെ വീടിന്റെ സംരക്ഷണ ഭിത്തിയും മതിലും ഉൾപ്പെടെ ഇടിഞ്ഞു വീണത്. കല്ലും മണ്ണും വീടിന്റെ വർക്കേരിയയിലേക്കാണ് പതിച്ചത്. വർക്കേരിയയിലെ തൂണിനും ചുമരിനും വിള്ളൽ വീണിട്ടുണ്ട്. ടെറസിലേക്ക് കയറാൻ സ്ഥാപിച്ച ഇരുമ്പ് ഗോവണിയും തകർന്നു. കൂട്ടൂക്കര ജനാർദ്ദനന്റെ വീടിന്റെ മുറ്റത്ത് കെട്ടിയ സംരക്ഷണ ഭിത്തിയാണ് തകർന്ന് താഴേക്ക് പതിച്ചത്. മുറ്റമിടിഞ്ഞതോടെ ഈ വീടും അപകടാവസ്ഥയിലായി.
ഞങ്ങൾ ഇച്ചിരി മുമ്പ് ചായ കുടിക്കാനായിട്ട് എടുത്ത് വെച്ചപ്പോഴേ എന്തോ ഒരു ഉരുളുന്നൊരു സൗണ്ട് കേട്ടു. ആ സൗണ്ട് കേട്ടോണ്ട് എന്നാന്നറിയാൻ വേണ്ടിയിട്ട് ഞാൻ മോനോട് പറഞ്ഞു എന്നാന്നൊന്ന് നോക്കാൻ പറഞ്ഞു തീർന്നപ്പോഴത്തേനും അത് മൊത്തത്തിൽ ഇടിഞ്ഞിങ്ങ് വന്നു. അങ്ങനെയാ അത് പറഞ്ഞത്. പിന്നെ എന്നാ സംഭവിച്ചതെന്നൊന്നും തിരിയാത്തൊരവസ്ഥയായിരുന്നു.
പെരിങ്ങോത്ത് നിന്നും fire station officer P V അശോകന്റെ നേതൃത്വത്തിലെത്തിയ അഗ്നിരക്ഷാസേനയും ചെറുപുഴയിലെ ചുമട്ടുതൊഴിലാളികളും ചേർന്നാണ് മണ്ണും കല്ലും നീക്കം ചെയ്തത്. മഴ തുടർന്നാൽ വീണ്ടും മണ്ണിടിയാനുള്ള സാധ്യത കണക്കിലെടുത്ത് ശേഷിച്ച മൺതിട്ടയും നീക്കം ചെയ്തു. News bureau, Cherupuzha.